Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ ദിവസമായി ഫേസ് കൊടുത്ത് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എനിക്കും കൂടെ ഒരു ബാധിച്ചൊരു കാര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നാട് palakkad ആണ്, palakkad ഇലെ ചിറ്റൂരാണ് കേട്ടോ പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സുറുമി അനീഷ് ദമ്പതികളുടെ കുഞ്ഞ് വൈകല്യത്തോടുകൂടി ജനിച്ചു എന്നതാണല്ലേ. ചിലവരൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലവർ അറിഞ്ഞിട്ടുണ്ടായില്ല. കാരണം ഞാൻ അറിയാൻ സാധിച്ചു കേട്ടോ, ഇന്നലെയാണ് കണ്ടത്. ചിലവർ ശ്രദ്ധിക്കത്തില്ല. പിന്നെ നമുക്കുമായി നമുക്കെന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കൂലേ. അപ്പോൾ ഞാനതിന് എന്താ പറയുക, ആ അമ്മയുടെ അതേ ഒരു സിറ്റുവേഷനൊക്കെ കടന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചു കേട്ടോ. കുറച്ച് നേരം നിന്ന് നോക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അപ്പോൾ ഈ ഏഴാം മാസത്തിൽ ഫ്ലൂയിഡ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതേ അവസ്ഥ എനിക്കും ഉണ്ടായി കേട്ടോ. ഏഴാം മാസത്തിൽ എനിക്ക് രണ്ടാമത്തെ ഡെലിവറിയിലാണ് ആ പ്രശ്നം ഉണ്ടായത്. മൂത്ത മോന് രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ഏഴ് മാസം വരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം വെയിറ്റൊന്നും കൂടിയില്ല. ഞാൻ ആദ്യത്തെ ഡെലിവറി വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല അധികം. ഫസ്റ്റത്തെ എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ശാരീരികമായിട്ട്, അല്ലാതെ വോമിറ്റിങ് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ. അല്ലാതെ രണ്ടാമത്തെ ഡെലിവറിയിൽ അങ്ങനെ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നോർമൽ, ടെസ്റ്റിലൊക്കെ എല്ലാം നോർമലായിരുന്നു. ഏഴാം മാസം എത്തിയപ്പോഴാണ് ഫ്ലൂയിഡ് കൂടി എന്ന് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ചിറ്റൂർ താലൂക്ക് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ കാണിച്ചത്. അവിടുത്തെ ഒരു ലേഡി ഡോക്ടറായിരുന്നു എന്നെ നോക്കിയിരുന്നത്. ഫേമസ് ആയ ഡോക്ടർ തന്നെയാണ് അവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലിൽ കേട്ടോ. ഞാൻ പേര് പറയുന്നില്ല. എനിക്കിപ്പോൾ എന്താ പറയുക, പറയാൻ തന്നെ ഒരു എന്താ, എൻ്റെ മോൾക്ക് ഇങ്ങനെ ആയപ്പോൾ എനിക്ക് ഒരു ഇതില്ലാതായി. അതുകൊണ്ട് പിന്നെ അവിടെ തന്നെയാണ് ഞാൻ സ്കാനിങ് എടുത്തത് കേട്ടോ, ഹോസ്പിറ്റലിനകത്ത് തന്നെ. അവിടുത്തെ സ്കാനിങ് എന്ന് പറയുന്നത് കളറൊന്നുമല്ല, സാധാ വൈറ്റ് സ്കാനിങ് ആണ്. പക്ഷേ അവിടുത്തെ സ്കാനിങ് അവിടുത്തെ ലാബിലെ ഡോക്ടറിനും പിന്നെ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിനും ഗൈനക്കോളജിസ്റ്റിനും മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ എമർജൻസി എന്തെങ്കിലും വരാൻ അവർക്ക് അറിയാൻ പറ്റില്ല അവിടുത്തെ എന്താ പറയുക സ്കാനിങ് റിപ്പോർട്ട്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ നമ്മൾ കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് പോകാനൊക്കെ ഒരു പേടി. പിന്നെ ഡോക്ടർ പുറത്ത് പോയി എടുക്കാനൊന്നും പറഞ്ഞില്ല, എല്ലാം നോർമലാണ് നോർമലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നോർമലായിരിക്കും എല്ലാം അങ്ങനെ പറഞ്ഞ് അങ്ങനെ പോയിട്ടോ. പിന്നെ കൂടെയുള്ളവരുടെ അടുത്തൊക്കെ എന്താ പറയുക, പുറത്ത് പോയിട്ട് കളർ സ്കാനിങ് ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട്. എനിക്ക് ഞാനിങ്ങനെ പലതവണ മാസം മാസം സ്കാനിങ്ങിനൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോഴും എനിക്കതൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് ഞാൻ എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് ചെറുതായിട്ടൊക്കെ പറയുമ്പോൾ അതൊക്കെ കുഴപ്പമില്ല, നോർമലാണ്, ആ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴും നോർമലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം നോർമൽ ആണെന്ന് പറഞ്ഞു. അവസാനം ഏഴാം മാസത്തിലാണ് ഈ ഫ്ലൂയിഡ് കൂടുതലായത്. പിന്നെ എന്തോ എന്തൊക്കെയോ മെഡിസിനൊക്കെ തന്ന് അത് കുറഞ്ഞു, ഫ്ലൂയിഡ് കുറഞ്ഞു. പിന്നെ എനിക്ക് എന്താ പറയുക, ഡേറ്റ് തന്നത് രണ്ടായിരത്തി ഇരുപത് നവംബർ അഞ്ചിനായിരുന്നു ഡേറ്റ് തന്നത്. ഞാൻ ഒക്ടോബർ പതിനഞ്ചിന് ഡെലിവറി ആയി. പക്ഷെ എന്താ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല കേട്ടോ എല്ലാതും. എന്താ പറയുക, അപ്പോൾ ഈ ഫ്ലൂയിഡ് കൂടിയാൽ എന്തെങ്കിലും ഒരു വൈകല്യം ഉണ്ടാകുമെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു youtube ഇലൊക്കെ. അപ്പോൾ ഞാൻ എന്നിട്ട് ഏട്ടനോടൊക്കെ ഇങ്ങനെ പറയും, അങ്ങനെ ഉണ്ടാകും, നമ്മളിങ്ങനെ കാണുമല്ലോ മൊബൈലിൽ ഇങ്ങനെ നോക്കുമ്പോൾ youtube ഇൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും വൈകല്യം. പക്ഷേ ഡോക്ടർ പറയണമല്ലോ, നമ്മുടെ കുഞ്ഞിന് നമ്മൾ വൈകല്യം ഉണ്ടാകുന്നത് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ലല്ലോ. പക്ഷെ ഡോക്ടർ ഫ്ലൂയിഡ് കൂടിയാൽ വൈകല്യം ഉണ്ടാകുമെന്ന് പറയണമല്ലോ. അപ്പോൾ പറയണമെന്നില്ല. പക്ഷേ തൊണ്ണൂറ് ശതമാനം കേസിലും ഉണ്ടാകത്തില്ല, ഒരു പത്ത് ശതമാനം റെയറായിട്ട് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സൂചന തന്നതാണ് കേട്ടോ വൈകല്യം ഉണ്ടെന്ന് ഈ ഫ്ലൂയിഡ് കൂടുന്നത്. അപ്പോൾ ഞാൻ ഈ video മെയിനായിട്ട് ചെയ്യാന്നതെന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് കൂടുതലുള്ളവർക്ക് വൈകല്യം ഉണ്ടെന്നല്ല കേട്ടോ പറയുന്നത്, ഒരു പത്ത് ശതമാനം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു മാതൃഭൂമി ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഡോക്ടറോട്, ഗൈനക്കോളജിസ്റ്റിനോട്. അവർ പറയുന്നുണ്ടായിരുന്നു ഫ്ലൂയിഡ് കൂടുതലായാൽ നോർമൽ ആകാനൊന്നും സാധ്യതയില്ല എന്ന് പറഞ്ഞു. പക്ഷേ തൊണ്ണൂറ് ശതമാനം സാധ്യതയില്ല, പത്ത് ശതമാനം സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ അതാ കണ്ടില്ലേ, അപ്പം ഞാനതിനൊരു ഇരയാണ്. എനിക്ക് ഞാനെപ്പോഴും തുടർച്ചയായി അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചു എന്നേ ഉള്ളൂ, ഇപ്പോഴും ജനിച്ച പോലെയാണ്, നാല് വയസ്സായി. അപ്പം ആ അമ്മയുടെ കണ്ണുനീര്, സുറുമി അനീഷ് അവരുടെ കണ്ണുനീര് എനിക്ക് നന്നായിട്ട് എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ അനുഭവിച്ചതുകൊണ്ട് നമുക്കതറിയാൻ പറ്റും. അപ്പോൾ ഞാൻ മീഡിയ ഇതിന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ സങ്കടം പങ്കിടുകയല്ല കേട്ടോ, വ്യൂസ് കൂട്ടാനോ അങ്ങനെയൊന്നുമല്ല. ഞാൻ ആർക്കെങ്കിലും ചെറിയൊരു ഉപകാരം ആവുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ പ്രഗ്നൻറ്റ് ആകുന്ന സമയത്ത് ഫ്ലൂയിഡ് കൂടുതലാണെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് അലേർട്ടായിരിക്കുക. ഒന്ന് സർ എന്താ പറയുക, ഡോക്ടർമാർ ചിലപ്പോൾ ചില ഡോക്ടർമാർ പറയില്ല, എല്ലാവരുടെയും ഒരു പ്രോപ്പറായിട്ടുള്ള ചാർട്ടൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഇന്ന ഇന്ന ടെസ്റ്റ് കറക്റ്റായിട്ട് എല്ലാം ചെയ്യണമെന്ന്. എല്ലാ ഡോക്ടർമാരും ഒരേ ടെസ്റ്റുകളൊന്നും അല്ല ചെയ്യിക്കുന്നത്, പല പല ടെസ്റ്റുകൾ വ്യത്യസ്ത രീതിയിലാണ് എല്ലാ ഹോസ്പിറ്റലും ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും എന്താണ് പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും. അപ്പോൾ അത് ഇനി എല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ഇനിയൊന്നും എനിക്ക് ബാക്കിലോട്ടോ ഒന്നും പോകാൻ പറ്റില്ല. നമുക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. എല്ലാം ഇനി വരുന്നവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാൽ, അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ അലേർട്ടായിരിക്കുക. കാരണം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഓരോ വൈകല്യങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കുഞ്ഞുങ്ങളും. അപ്പോൾ അത് എങ്ങനെ എപ്പോൾ അങ്ങനെയൊന്നും എന്ത് എന്ത് കാരണമെന്നൊന്നും കറക്റ്റായിട്ട് പറയാനും പറ്റുന്നില്ല ചില കേസുകളിൽ കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഞാനിങ്ങനെ പല ഡോക്ടറോടും ചോദിച്ചാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ അസുഖം ഉണ്ടായി, എനിക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലായതുകൊണ്ടാണോ? അപ്പോൾ ചോദിച്ചു, അതൊന്നുമല്ല, അങ്ങനെ നോർമൽ, അതൊന്നും അങ്ങനെ ആകുമ്പോഴും നോർമലായിട്ട് തന്നെയാണ് വരിക, അങ്ങനെയൊക്കെയാണ് പറയുന്നത് ഡോക്ടർമാർ. പക്ഷെ നമുക്ക് അപ്പോൾ തന്നെ ഒരു സൂചന തന്നു. ഞാൻ ആ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലായപ്പോൾ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വൈകല്യം ഉണ്ടാകുന്നത്. പക്ഷേ എനിക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞ് വൈകല്യത്തോടു കൂടിയാണ് ജനിക്കുന്നത്, നമുക്ക് പൂർണ്ണമായി നമുക്ക് ഡോക്ടർ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമ്മൾ തന്നെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഡോക്ടറോട് പോയി തർക്കിക്കുകയാണെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ പറയും നീയാണോ ഡോക്ടർ ഞാനാണോ, അങ്ങനെ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് ചില ഡോക്ടർമാർ. അപ്പോൾ നമുക്ക് പേടിയാണല്ലോ ആ സമയത്ത്. പിന്നെ നമ്മൾ കുഞ്ഞ് എന്തായാലും സേഫ് ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുക. അപ്പോൾ നമ്മൾ ഡോക്ടറിനെ വിശ്വസിച്ചിട്ടാണല്ലോ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ പിന്നെ മിക്കവർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോകാൻ ഒരു പേടിയാണ് ഇങ്ങനെ റെയർ കേസുകളൊക്കെ സംഭവിക്കുമ്പോൾ. ഇതുകൊണ്ടാണ് അധികം പേരും പ്രൈവറ്റ് തേടി പോകുന്നത്.
പിന്നെ എല്ലാം അവസാനം ഒരു വിധിയിൽ ഒതുക്കി തീർക്കുകയാണല്ലോ എല്ലാവരും അങ്ങനെ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് എല്ലാ ഹോസ്പിറ്റലിലും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു എന്താ പറയുക ചാർട്ട് വെക്കണം ഈ പ്രഗ്നൻസി ടൈമിൽ എന്താ പറയുക ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഓരോ എന്താ പറയുക തോന്നിയതുപോലെ ഓരോ ഡോക്ടർമാരും അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. എനിക്ക് തന്നെ എൻ്റെ മോന് ആദ്യത്തെ ഡെലിവറി ടൈമിൽ അനോമലി ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. മാധവിയമ്മൻ്റെ അവിടെയായിരുന്നു. എന്താ പറയുക അനോമലി ടെസ്റ്റ് ചെയ്യുന്നത് വൈകല്യം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ അഞ്ചാം മാസത്തിൽ, അതൊന്നും ചെയ്തില്ല. പിന്നെ രണ്ടാമത്തെ ഡെലിവറി എൻ്റെ മോൾക്ക് മോളെ ആയതും ആ സമയത്തും ചെയ്തില്ല കേട്ടോ. അഞ്ചാം മാസത്തിൽ എന്താണ് അനോമലി ടെസ്റ്റ് ഒന്നും ചെയ്തില്ല. മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് പിന്നീട് ഇപ്പോഴാണ് എന്നോട് ചെയ്തോ ചോദിക്കുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അറിയുന്നതേ ഇല്ല. എൻ്റെ എൻ്റെ ചെയ്തിട്ടില്ല, നോർമൽ അനോമലി ചെയ്തിട്ടില്ല. അപ്പോൾ അത് ശരിക്കും ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതാ എന്താ പറയുക സുറുമി അനീഷ് ദമ്പതികളുടെ അവരുടെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അവർക്ക് അറിയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പം രണ്ട് രീതിയിൽ പറയാൻ പറ്റും. എന്താണ് സ്ട്രക്ചറലായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടെങ്കിൽ കാണാൻ പറ്റും, പിന്നെ ആന്തരികമായിട്ടുള്ളിൽ ഉള്ളത് കാണാൻ പറ്റില്ല. പക്ഷേ ഇത്രയും ടെക്നോളജിയൊക്കെ വന്നിട്ടും എന്താ പറയുക ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. സ്കാനിങ്ങിലൂടെ ആണെങ്കിലും നമ്മൾ പിന്നെ ഒരുപാട് കാശൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെ സ്കാനിങ് ഒക്കെ എടുക്കുന്നത്, എന്നിട്ടും അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എന്താ പറയുക അവരുടെ ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ ഇനി. അപ്പോൾ അവരുടെ ഇപ്പോൾ എൻ്റെ കുഞ്ഞിനും ഹൈഡ്രോസെഫലസ് എന്നൊരു അസുഖം ബാധിച്ച് സ്ഥിതിയാണുള്ളത് കേട്ടോ. അപ്പോൾ നാല് വയസ്സായി, ഒരു ആക്ടിവിറ്റീസും ചെയ്യില്ല. എന്താ പറയുക, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിന് വൈകല്യമാണെന്ന് എനിക്ക് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറയുകയില്ല. നമുക്ക് പറയാൻ പറയാനല്ല, നമുക്ക് തോന്നുന്നതേ ഇല്ല കേട്ടോ. നമ്മൾ ആരോടിങ്ങനെ പറയുമ്പോഴാണ് അവരിങ്ങനെ ചോദിക്കും, അങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോഴൊരു എന്താ പറയുക വേദന ഉണ്ടാക്കുന്നതല്ലാതെ എനിക്കങ്ങനെ തോന്നത്തേയില്ല. എൻ്റെ കുഞ്ഞ് നോർമലാകും, ആയി വലിയൊരു പൊസിഷനിൽ എത്തും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ മുന്നോട്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക ഇപ്പോഴും ഇങ്ങനെ കുറുക്ക് രൂപത്തിലുള്ള ഫുഡുകളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിനെ കൺ എന്താ പറയുക സുർമി അനീഷ് ദമ്പതികളുടെ കണ്ണും മൂക്കും എല്ലാം ഒന്നും എന്താണ് പ്രോപ്പർ സ്ഥലത്തല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെല്ലാം ഉണ്ട്, എന്നിട്ടും ഒരു കാര്യമില്ല, അതേ അവസ്ഥ എന്താണ് ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പം എന്താണ് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക എന്തെങ്കിലും ഒരു ഇത് പറയണമെന്നുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും. അപ്പം ഞാൻ ഏട്ടനോടൊക്കെ പറയായിരുന്നു, നമുക്കും അങ്ങനെ പോയിട്ട് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ ആരെ പോയിട്ട് ആരെ പഴിച്ചാലും ആരെ ആരെ പോയിട്ട് എന്താണ് ആരോട് പറയും, ആരോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫ്ലൂയിഡൊക്കെ നോർമൽ നോർമലാക്കി. പിന്നെ എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു കേട്ടോ പത്താം മാസത്തിൽ. പിന്നെ കുട്ടിക്ക് വെയിറ്റ് കുറവായിരുന്നു, രണ്ടേ ഇരുന്നൂറ്, അതൊക്കെ സാധാരണ വരാറുള്ളതാണല്ലോ, രണ്ടേ ഇരുന്നൂറായിരുന്നു. അതിന് ശേഷം ശ്വാസം മുട്ടലിൻ്റെ ചെറിയ ഇത് ഉള്ളത് കാരണം ആ ഹോസ്പിറ്റലിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെയായിരുന്നു കേട്ടോ ഡെലിവറി. ഞാനൊരു എട്ടര ആകുമ്പോൾ പോയി പതിനൊന്നര ആകുമ്പോഴേക്കും ഡെലിവറി കഴിഞ്ഞു. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ വെച്ചിട്ട് നിരീക്ഷിച്ചിട്ട് അവിടെ ചെറിയ സൗകര്യത്തിന്റെ കുറവ് കാരണം നമ്മളെ അഹല്യ ഹോസ്പിറ്റലിലേക്ക് എന്താണ് മാറ്റുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തോളം അവിടെ കഴിഞ്ഞ് വന്നതാണ്. എല്ലാ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളെ വീട്ടിലേക്ക് വന്ന് കുട്ടി പിന്നെ കരച്ചിലും വീഴ്ചലും പിന്നെ ഛർദിയും അങ്ങനെ ഓരോ ഓരോ അബ്നോർമലായിട്ടുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ, നോർമൽ മീൻസ് അങ്ങനെ അബ്നോർമൽ രീതിയിൽ പറയുന്നത് ഛർദി, കരച്ചിൽ, ഒരുപാട് കരച്ചിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഉറക്കമേ ഉണ്ടായിരുന്നില്ല തീരെ. ആകെ കുട്ടി ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ട് മൂന്ന് മണിക്കൂർ പോലും ഉറങ്ങത്തില്ല. ഫുൾ ടൈം കരച്ചിലായിരുന്നു, ഛർദിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു സാധാരണ അങ്ങനെ ഉണ്ടാകുമല്ലോ കുട്ടികൾ, ചില കുട്ടികൾക്ക് കരച്ചിലൊക്കെ ഉണ്ടാകും, അങ്ങനെ ഛർദി ഉണ്ടാകും അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നെ ഒരു ഇയറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയി ചെവി. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. സാറോട് ഞാൻ പറഞ്ഞു എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പിന്നെയും ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കുട്ടിയുടെ തലയൊക്കെ നനച്ചത്. ആ നനച്ച് കഴിഞ്ഞ ശേഷം നമ്മൾക്കിങ്ങനെ ഇടയിലിടയിൽ നമ്മൾ തൊട്ട് തലയിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട് ഓരോ ദിവസവും. അപ്പോൾ സോഫ്റ്റ്നെസ് കൂടി കൂടി വരികയാണ് മുകൾ ഭാഗത്തും സൈഡും അങ്ങനെ. അപ്പോൾ അത് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയുന്നില്ല. അതുകൊണ്ട് കുട്ടിക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടാണ് കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടീഷൻ എന്ന് പറയുന്നത് തല വലുതാകുന്ന ഒരു കണ്ടീഷനാണ്. വെൻട്രിക്കിൾ ഒരു ഇതിലെ അടഞ്ഞിരിക്കുകയാണ് കുട്ടീൻ്റെ തലയിൽ. അപ്പോൾ അത് ഇങ്ങനെ വെള്ളം കയറി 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 വന്ന് ബലൂൺ പോലെ ആകും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഹൈഡ്രോസെഫലസ് എന്ന് പറയുന്നത്. അപ്പം അതിന് അത് നമുക്ക് അപ്പോഴൊന്നും അറിയുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ അഹല്യയിലെ ഡോക്ടറെ വിളിച്ച് ചോദിക്കുകയാണ്, എന്താണ് സാർ ഇങ്ങനെ ഒരു ഈ തല നിറയുന്നൊന്നും അറിയുന്നില്ല, നമ്മളിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സോഫ്റ്റ്നെസ് അനുഭവപ്പെട്ടെന്ന് നമുക്കറിയുന്നുണ്ട്, വെള്ളം നിറയാമെന്ന് നമുക്കറിയുന്നില്ല. സോഫ്റ്റ്നെസ് വെള്ളം കാരണമാണ് നിറയുന്നതാണ് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സർജറിയൊക്കെ കഴിഞ്ഞ ശേഷം. അപ്പോൾ അതുകൊണ്ടാണ് കരയുന്നത്. അപ്പോൾ സാറോട് ഞാൻ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സോഫ്റ്റ്നെസ് ഉണ്ട് സാർ എന്താണെന്നൊക്കെ. അപ്പോൾ സാറ് പറയുന്നുണ്ട് നമുക്കിത് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ, എന്താ പറയുക, റെയർ കേസുകൾ ചിലപ്പോൾ വരാ എന്താ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലേ ഇത് പറയാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ പിന്നെയും ഒരു അഞ്ച് ദിവസം വൈകി ഹോസ്പിറ്റൽ. നമുക്കൊന്നും എന്താ പറയുക വിശ്വസിക്കാൻ പറ്റും, ഇങ്ങനെ നമുക്ക് അസുഖമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നേ ഇല്ല, കൂളായിട്ടിരിക്കുകയാണ് ആ സമയത്ത്. എന്നാലും കുട്ടി ജനിച്ച് കുറച്ചല്ലേ ആയുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാകും സംഭവങ്ങൾ, കരച്ചിലും അങ്ങനെ തല സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാകും, കുഞ്ഞു തലയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇയർ കുത്താൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ഡോക്ടറെ കാണിക്കുന്നത്. അവിടുത്തെ ഇൻഫാൻറ്റ് ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ ഇവിടെ നോക്കിയ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ കാണിക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ പത്മേഷ് എന്നാണ് ആ ഡോക്ടറുടെ പേര്. അപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചപ്പോൾ സാറ് ഇത് റെയർ കേസാണ്, ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് സ്കാൻ ചെയ്ത് പിന്നെയാണ് നമ്മളെ എമർജൻസി ആയിട്ട് മെഷീനിലേക്ക് വിടുന്നത് കേട്ടോ. സർജറി ചെയ്യണം, ഇത് എന്തായാലും പെട്ടെന്ന് തന്നെ വന്നിട്ട് നമ്മളൊരു അമ്പത്തിയേഴാം ദിവസം പോയി സർജറി ചെയ്യണം. സാറ് അവിടെ പത്മേഷ് സാറ് സി ടി എടുത്തു, അറിയുന്നില്ല. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ സ്കാനിങ് അല്ല സാധാ സ്കാനിങ് എടുത്ത് അറിയുന്നില്ല, പിന്നെ സി ടി എടുത്തു. അപ്പോഴാണ് നമുക്ക് അത് റെയറാണ് അങ്ങനെയുള്ള സംഭവമാണ് പറയുന്നത്, ഹൈഡ്രോസെഫലസിൻ്റെ ഇതാണ്. അപ്പോൾ വെള്ളം നിറഞ്ഞിങ്ങനെ വീർത്ത് വലിയ സൈസ് തലയാവും, അപ്പോൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മെഷീനിലേക്ക് വിടുകയാണ്. മെഷീനിൽ പോയി സർജറിയൊക്കെ കഴിയുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മൾ എന്താ പറയുക ഇല്ലാതായിപ്പോയി എന്ന് പറയില്ലേ, നമ്മൾ നിൽപ്പില്ല, അങ്ങനെ ആയി അവസ്ഥ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്. എത്രത്തോളം നമ്മൾ പറഞ്ഞാലും അത് അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് അനുഭവിച്ചവർക്കേ അതിൻ്റെ വേദന കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് അപ്പം തൊട്ട് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഫിക്സ് വരാതിരിക്കാൻ. പിന്നെ ഫിക്സ് വന്നു മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഫിക്സ് വരും. അപ്പോൾ ഫിക്സ് വരുമ്പോൾ ആദ്യമൊക്കെ ഒരു ഒരു വൺ ഇയർ വരെ നമുക്ക് ഡെവലപ്പ് ആകും ആകും ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. പിന്നെ അതൊരു ഒന്നര വയസ്സിൽ ഫിക്സ് വന്നു. ഫിക്സ് വന്നാൽ പിന്നെ ഈ ഉള്ള കുറച്ചൊക്കെ ആൾ ആക്റ്റീവായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു. പ്രതികരിക്കും, നമ്മൾ ഫോണിലൂടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കും, നല്ല ചിരിക്കും, നല്ല തന്നെ തന്നെ ഇങ്ങനെ കളിക്കും, എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ പാട്ട് കേൾക്കുമ്പോൾ. പിന്നെ പിന്നെ ആൾ എല്ലാം ഡൗൺ ആകാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. പലാനിയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം അഡ്മിറ്റായി, അടുപ്പിച്ച് അഡ്മിറ്റായി. അപ്പോൾ പിന്നെ ഇടയിലിടയിൽ ഇങ്ങനെ ഫിക്സ് വരും. അപ്പോൾ നമ്മൾ പല ഭാഗത്തായിട്ട് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി. നമ്മുടെ അമൃത ഹോസ്പിറ്റൽ, പിന്നെ പെരിന്തൽമണ്ണ, അങ്ങനെ പിന്നെ ആയുർവേദം, അങ്ങനെ പല പല ഹോസ്പിറ്റലായി കാണിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ പറയുക, ആരുടെയൊക്കെ പിഴവാണോ നമ്മുടെ കുറ്റമാണോ ഒന്നും അറിയില്ല. എന്താണ് പറയുക, നമ്മുടെ കുഞ്ഞ് അങ്ങനെ ആയിരിക്കും വിധി എന്ന് പറഞ്ഞ് നമ്മൾ എങ്ങനെ സമാധാനിച്ചു, നമ്മൾ എവിടെ കേസ് കൊടുക്കുന്നത്, എന്ത് ചെയ്യുന്നത്, അങ്ങനെയൊന്നും നമ്മൾ പിന്നെ ആലോചിച്ചില്ല. നമുക്ക് നമ്മളെ എന്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ മെഡിക്കൽ ടീമിൻ്റെ ഇതിൽ പിറകിൽ പോകണമെങ്കിൽ നമുക്കൊരു ഫലം ഉണ്ടാവില്ല. നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, കാരണം നമ്മൾ പല കേസുകളും കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ തന്നെ പഴിച്ചുകൊണ്ട് നമ്മൾ അവസാനം വരെയും എന്താ പറയുക മുന്നോട്ട് പോകുന്നു ആത്മവിശ്വാസത്തോടെ, എല്ലാം നല്ലതായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ പറയുക, സുറുമി അനീഷ് ദമ്പതികൾ ഉള്ളൊരു അങ്ങനെ ഒരു കുഞ്ഞിനെ ലഭിച്ചു. അതുപോലെയുള്ളൊരു അവസ്ഥ ഇനി എനിക്കിങ്ങനെ എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി, ഇതുപോലെ ഒന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ കാലഘട്ടത്തിൽ വളരെ എന്താ പറയുക അലേർട്ടായിട്ട് എല്ലാ ചെക്കപ്പും ചെയ്യാം, ഒന്നിലും ഒരു ഇതും വരുത്താതെ. അപ്പോൾ കാരണം നമുക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മൾ അത് അനുഭവിച്ചത് തന്നെ തീരണം എന്താ അവസാനം വരെയും. അത് എങ്ങനെയാണെങ്കിലും അവസാനം വരെയും നമ്മൾ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണം പറയില്ലേ നമ്മൾ. അപ്പോൾ എല്ലാവരും പ്രഗ്നൻ്റ് ആകാൻ പോകുന്നവരും ആകുന്നവരും ആയിട്ടുള്ളവരൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കുക. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ okay, bye, thank you for for watching.